ഈ ഈ കാട്ടുമുഖിന്റെ വരാൻ പറഞ്ഞേ എന്ത് പറ്റി? അതെ അതെ
ഇപ്പത്തെ കാലത്ത് ഇപ്പൊ ആരും കാര്യമില്ലാതെ വിളിക്കല്ലോ.
ആ ഓക്കെ.
കുഴപ്പമില്ല, ഞങ്ങള് വണ്ടി നിർത്തി. ഇവിടെ നല്ല സ്ഥലം, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം. ശരി, കണ്ടേ ചാനലിന്റെ വിവരങ്ങൾ എന്തൊക്കെ?
ചാനലിങ്ങനെ ഉഷാറായിട്ട് പോണ്.
ആ
എന്താ നിങ്ങൾ ഇങ്ങോട്ട് വിളിക്കണമെങ്കിൽ ഈ ആളും മനുഷ്യനും ഇല്ലാത്തവർ വിളിക്കുമ്പോ എന്തേലും തരികലുണ്ടാവും. നിങ്ങളെ പറ്റി എനിക്കറിയാലോ.
ചെറിയൊരു പരിപാടി ഉണ്ട്.
ആ ആ
ഞാന് പിന്നെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇപ്പൊ നടക്കാതായിട്ടുണ്ട്.
ഉം
നമ്മൾ മെയിനായിട്ട് ഇപ്പൊ ചാരിറ്റി ചെയ്യുന്നല്ലോ കുറെ ഓടിയത്. ഇപ്പൊ ആൾക്കാർക്ക് അത് മനസ്സിലായി.
തീർച്ചയായിട്ടും അത്
ഇപ്പൊ ചാരിറ്റിയുടെ വീഡിയോ ഇട്ടാലും അതിന് ചെന്നാലും ആരും ഇതാവില്ല.
ആ ആരും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ആ
പിന്നെ അതിന്റെ ഇടയ്ക്ക് നമ്മൾ റോട്ടിൽ കൂടെ പാട്ടും അതോ അതൊന്നും ഇപ്പൊ നടക്കണില്ല.
നടക്കുന്നില്ല.
ഏഹ് അപ്പൊ പുതിയ ഇപ്പൊ നടക്കണ ഒരു പരിപാടി ഉണ്ട്.
ആ ആ പറഞ്ഞോളി, എന്താണ്?
അതിനിപ്പോ നിങ്ങളൊരു സഹായമാണ്. നമ്മളൊരു കൂട്ടുകാരുണ്ട്, മൂപ്പരൊരു പുതിയ വീടും ഒന്ന് രണ്ട് വാഹനമൊക്കെ ഉണ്ട്.
ഉം ഉം ഉം
അപ്പൊ മൂപ്പര് നല്ലൊരു കടത്ത് കുടുങ്ങിന്.
ഉം
അപ്പൊ മൂപ്പർക്ക് അതൊന്ന് വിൽക്കാനുള്ള ഒരു സപ്പോർട്ട് ചെയ്താല് നമുക്ക് കുഴപ്പമില്ലാത്തൊരു മെച്ചമുണ്ടാവും.
ഉം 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 റിയൽ എസ്റ്റേറ്റ് ആണോ ഉദ്ദേശിച്ചത്? റിയൽ എസ്റ്റേറ്റ് ഇതേമാതിരി ഒരുപാട് വീഡിയോ ഉണ്ട്, അതൊന്നും വല്ലാതെ ഓടുന്നില്ല.
ഇല്ല, റിയൽ എസ്റ്റേറ്റ് ഇപ്പൊ ഓടില്ല.
ആ
ഇത് വേറൊരു പരിപാടിയാണ്.
ഉം ഉം
അതായത് ഓൻ്റെ ഒരു വീഡിയോ നിങ്ങൾ ചെയ്യണം.
ഉം ഉം ഉം
ഏ ഓൻ കടത്ത് കുടുങ്ങി, അപ്പൊ അത് വിൽക്കാന് വിറ്റാല് വില കിട്ടണില്ല.
ഉം ഉം
പിന്നെ അപ്പൊ ഒരു ഒരു ചെറിയ നറുക്കെടുപ്പിന്റെ പരിപാടിയാ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അറിയില്ല.
നറുക്കെടുപ്പ് ആ എവിടെ ഞാൻ വായിച്ചിട്ടുണ്ടല്ലോ.
ആ ആ അങ്ങനെ ആയി വന്നിട്ടില്ല. ഏ അപ്പൊ അത്
ആ ആ ആ ആ ഉം
നമ്മള് ഓൻ കടത്ത് കുടുങ്ങിയ കാര്യവും എല്ലാം കൂടിയും പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യും.
ഉം ഉം
ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് റുപ്യ ഒരാളുടെ നിന്ന് ഒരു ടിക്കറ്റ്.
ഉം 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 ഉം
ഏ നമ്മളെ ആയിരം റുപ്യ മുടക്കിയാല് വലിയൊരു വീട് കിട്ടും എന്ന് പറഞ്ഞാല് കിട്ടാച്ചാ കിട്ടട്ടെ വെച്ചിട്ട് ആരായാലും ഇപ്പൊ ഒന്ന് ഇറങ്ങി നോക്കൂ.
ഉം ഈ പിന്നെന്താ, ആയിരം രൂപയ്ക്ക് ഏകദേശം ഒരു പത്തമ്പത് ലക്ഷം രൂപയുടെ അല്ലേ?
ആ അതെ അതെ.
ആ തോന്നിപ്പിക്കുന്ന രൂപ.
ഏ ആ അത് ഒന്നാം സമ്മാനം.
ആ ഓക്കെ.
പിന്നെ ഓൻ്റെ പുതിയ ഒരു വണ്ടി,
ആ
അതിന് അത് രണ്ടാം പ്രൈസ്.
ഓക്കെ.
ഒരു ബുള്ളറ്റിന്റെ വണ്ടി മൂന്നാമത്തെ പ്രൈസ്.
ആ ആ
അങ്ങനെ കുറച്ച് സമ്മാനങ്ങൾ.
ഉം അത് പുതിയ സാധനം.
ഏ ആ ഇതാണ് ഇറക്കി വിടുക.
ആ
അത് നിങ്ങളെ യൂട്യൂബ് ചാനലിലൊരു ഒരു മാസമാണ് ഓടണം.
ഉം
ഒരു പത്ത് പതിനയ്യായിരം ടിക്കറ്റ് ആ, നാട്ടില് മൊത്തത്തില് അവിടെ വിറ്റ് പോയ
ഉം പതിനയ്യായിരം പ്ലസ് ആയിരം,
ആയിരത്തിന്റെ ടിക്കറ്റ്
ഓ ഒന്നര കോടി.
ഒന്നര കോടി ഇങ്ങോട്ട് പോന്നിട്ടു. അതില് ഓനൊരു എന്തേലും ഏഹ്, അവന് കൊടുത്താലും ബാക്കി നമ്മളെ കയ്യിൽ.
അടിപൊളി അടിപൊളി. ആ തീർച്ചയായിട്ടും നമുക്കില്ലാതെ പരിപാടിക്കില്ലല്ലോ. തീർച്ചയായിട്ടും ഞാനതിങ്ങനെ പറയുമ്പോ നമ്മ പുള്ളിക്ക് എത്ര പെർസെന്റ് കൊടുക്കണം, നമുക്ക് എത്ര കിട്ടും എന്നുള്ളതാണ്.
ഏ ആ ആ ആ ആ
പിന്നെ നിങ്ങളായോണ്ട് നമ്മളൊരു ബാർഗിങ് അല്ല, അത്യാവശ്യം ബാർഗിങ് ചെയ്തിട്ട് നിങ്ങളിവിടെ എത്തുള്ളത് എനിക്കറിയാം. ഏഹ് ഒന്ന് നോക്കല്ലേ.
എന്നാ ഇനി ഒരു കാര്യം കൂടി പറയാം.
ആ
ഓൻ്റെ അല്ല ഇപ്പൊ സാധനം. ഇതിപ്പോ സത്യത്തില് കടം കുടുങ്ങിയ ആളുടെ സാധനം നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
അത് അത് പൊളിച്ചു, അത് പൊളിച്ചു.
ആ അത് ഓനൊരു പത്ത് മുപ്പതിന് ചോദിച്ചു.
ആ ആ
അപ്പൊ നമ്മള് പറഞ്ഞു പറഞ്ഞിട്ട് ഒരു ഇരുപത് കൊടുത്തിട്ട് അതിനെ അണച്ചാ നോക്കാം, അല്ലെങ്കിൽ പറ്റൂല എന്നപ്പോ അവസാനം അവൻ കട ബാങ്കിലൊക്കെ പാടെ ലോണും പ്രശ്നമൊക്കെ അല്ലേ, അത് തന്നിട്ടുണ്ട്.
ആ ആ
ഇനി നമ്മൾ ചെയ്താലൊരു ഒന്നര മിനിമം നമുക്ക് കിട്ടും. അപ്പൊ ആ ആ പിന്നെ ഈ കടത്തിന്റെ പായാരം പറയാനൊക്കെ ഓനെന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഒന്നര ഒന്നര കോടി. ആ നിർത്താ, അതെന്തെങ്കിലും ചെയ്ത് കൊടുത്താൽ മതിയോ?
ഓൻ എന്തേലും ഒരു പത്തോ പതിനായിരോ കൊടുത്താ ഓൻ വന്നിട്ടേ ഓന്റെ വീട് തന്നെയാണ്, ഏ കുടുങ്ങിയതാണ് എന്നൊക്കെ പറഞ്ഞ് ഓൻ തന്നെ വീഡിയോക്ക് നിന്ന് തരും.
ആ ആ ആ
ഇതാണ് പരിപാടി.
ഓക്കെ, അത് ഞാൻ ഏറ്റു, അത് ഞാൻ പൊളിക്കാം.
ഏ ഉം ആ ഉം
അത് മാത്രല്ല, മലയാളികൾക്ക് കൂടുതൽ പരിചയമില്ലാത്തൊരു സാധനമാണ് ഇപ്പോ അത് വീഴും.
അതെ അതെ അതെ.
കാരണം മലയാളികൾ എന്ന് പറഞ്ഞത് ആയിരം രൂപക്ക് പിന്നെ നമുക്കറിയാം ഒരു പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ മാസം ഒരു അമ്പതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് വീഴുന്ന സംഭവമാണല്ലോ.
ഏ ഉം ഉം ഇതിൽ
അപ്പൊ ഇതിൽ ആയിരം രൂപയ്ക്കും ഒരു കോടിയുടെ ഒരു വീടും പിന്നെ രണ്ടാം സമ്മാനം ഇങ്ങനത്തെ ആളെടുത്താകുമ്പോ വല്ല ബി എൻ ബി ഓ ആറോ ഒക്കെ ആയിരിക്കും വണ്ടി.
ഉം ഉം ആ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം.
ഇല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് അത് കൊടുക്കാന്ന്. പിന്നെ ഈ നറുക്കെടുപ്പ് സത്യത്തിൽ നടക്കുമോ? നറുക്കെടുപ്പ് സത്യത്തിൽ എങ്ങനെയാ? എന്റെ എന്റെ ഒരു കുട്ടൻസ് എനിക്കറിയില്ല.
നറുക്കെടുപ്പ് വേണമെങ്കിൽ നമുക്ക് ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം.
ആ
അതായത് നമ്മൾ ലൈവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ലൈവ് ഇടും.
ഉം ഉം
ലൈവ് ഇടുന്നതിന്റെ ഇടയിൽ നറുക്കിടണത് ആരാ എന്താ അത് എപ്പോഴാന്നുള്ളതും ആരും അറിയില്ലല്ലോ.
ഉം അറിയില്ല. ആ ആ ആ ആ അത്രേ ഉണ്ടാവുള്ളൂ.
ഏ അതിൽ നമ്മൾ ഒരു പേരും ഇതുണ്ടാവും. നറുക്കെടുത്തു ഇന്ന ആൾക്കെടുത്തു, കോട്ടയത്തുള്ള മാമച്ചൻ എടുത്തു എന്ന് പറഞ്ഞാല് ഫസ്റ്റ് പ്രൈസ് ഇവന്റെ ആ കിട്ടുന്ന ആളുടെ ഫോൺ നമ്പർ ഒന്നും നമ്മൾ ഔട്ട് ചെയ്യൂല.
ആ ഇവർക്ക് ആ ഫോൺ നമ്പർ ഉണ്ടാവില്ല, കൊടുത്ത്
ഇവൻ ആരാന്ന് ആർക്കും അറിയൂലല്ലോ. ഏ ആ അപ്പൊ അതാണ് അതിലൊരു അഡ്ജസ്റ്റ്മെന്റ്.
മിടുക്കൻ മിടുക്കൻ.
അപ്പൊ ഈ പോണത് അല്ലെങ്കിൽ നറുക്കെടുത്തു പറഞ്ഞാൽ നമ്മളിത് പുറത്തു കൊടുക്കണ്ടാന്ന്.
ആ
അത് പിന്നെ വേണമെങ്കിൽ നമുക്ക് മറച്ചു വിൽക്കാം വേറെ.
അത് പുതിയൊരു തട്ടിപ്പാണ്.
ഉം
ഈ തട്ടിപ്പായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
ഉം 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 അല്ല, നിങ്ങളെ ഫേസ് മീഡിയ എന്നല്ലേ നിങ്ങളെ ആ അതില് നിങ്ങക്ക് കൊറേ ദിവസം ഓ നല്ല ഇത് കിട്ടും.
മാത്രമല്ല നമുക്ക് അത്യാവശ്യം യൂട്യൂബില് അത്യാവശ്യം അതെ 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 മാത്രമല്ല ലൈവായിട്ടുള്ളത് കൊടുക്കും. നമ്മള് നമ്മള് ഈ യൂട്യൂബ് ചാനലിൽ കൂടെ ലൈവ് കൊടുക്കുക.
ലൈവ് നറുക്കെടുക്കണമൊക്കെ നിങ്ങളുടെ ഇത് കൂടെ.
ലൈവിനകത്ത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ആ നറുക്കെടുപ്പ് തുടങ്ങി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ഇതിന്റെ പ്രോസസ് ഇങ്ങനെ ആളുകൾ കണ്ണും തുറച്ചിരിക്കും.
ഉം കണ്ടു.
ഇത്രയും ആൾക്കാരെ വ്യൂ കിട്ടുകയല്ലേ.
അതെ, വാച്ച് ടൈമും വാച്ച് ടൈമും പിന്നെ വ്യൂവേഴ്സിനെയും അതുപോലെ തന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെയും കിട്ടും ചെയ്യും.
ആ ആ പിന്നെന്താ നിങ്ങളെ ശരിക്കും നിങ്ങൾ അതിന്റെ ഒരു കമ്മീഷൻ കൂടി എനിക്ക് തരണം.
മതി, പൊളിക്ക. ആ ഈ കമ്മീഷൻ കൊണ്ടാണ് നിങ്ങളെ വെറുതെ അല്ല നിങ്ങള് നിങ്ങളെ ഏതായാലും സംഭവം ഉഷാറാട്ടോ.
ഇനി ഇതിലേ നമുക്കുള്ളൊരു രക്ഷ എന്താ വെച്ചാല് ആയിരം പോയ ഒരുത്തൻ എല്ലാരും ഉള്ളിൽ ഇത് കിട്ടാനുള്ള ആർത്തിപ്പുണ്ട്.
ആ ഉം ഉം ഉണ്ട്.
അപ്പൊ അഥവാ ഇനി നറുക്കെടുത്തു കഴിഞ്ഞാല് ഇതിനായിരം കൊടുത്തു എന്ന് ഇപ്പം പുറത്ത് ഒരാളോടും മിണ്ടൂല.
അത് പറ്റില്ല, ഏയ് അത് പറ്റില്ല.
ആ
അതാണ് ഒന്നത് റേറ്റ് കുറച്ചാലും സുഖം അതാണ്.
അതുകൊണ്ട് നമ്മൾ സേഫാണ്.
ആ ആ
കാരണം ആയിരം ഉറുപ്യ പോയാലും വേണ്ടില്ല, ഇതിന് ആർത്തി പിടിച്ചിട്ട് ടിക്കറ്റ് കൊടുത്തു എന്ന് പുറത്തറിയാനോ അവന് മാനക്കേടുണ്ടാവും അല്ലേ?
അതെ അതെ, ഈ ഉടായ്പിൽ ഞാനും കുടുങ്ങിയാലോ.
ആ
ആ നമ്മൾ ഈ ആളുകള് ആളുകൾ എന്താ പറയുക, നമ്മൾ കേരളീയരാണ്, ഭയങ്കര ബുദ്ധിമാന്മാരാണ്, നമ്മൾ ചതിപ്പെടില്ല എന്നൊരു ധാരണ ഉണ്ട്.
ഉം ഉം
ആ ധാരണയിലാണ് ഇതൊക്കെ നടന്നു പോകുന്നത്.
നടന്നു പോണ പിന്നെ മാനക്കേടുണ്ട്. ആ പിന്നെന്താന്നറിയോ, അതിന് കുറച്ചാലും ഓടും.
മാനക്കെട്ടോ മാനക്കെട്ടോ ഉണ്ടാവില്ല.
ഓനിപ്പോ ചാരിറ്റി എത്ര കാലം ഓടിയിട്ടുണ്ട്, ഏഹ് നല്ല മുതലാളിമാരായിട്ടുണ്ട്.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചാറ്റ് ചെയ്തവരൊക്കെ അത്യാവശ്യം അത്യാവശ്യം കുഴപ്പമില്ലാതെ.
ഏഹ് ഉം പൊളിക്കണം.
അതേപോലെ തന്നെ ഇത് നമുക്ക് പൊളിക്കാം. ഇത് നമുക്ക് നാ വീട്ടിൽ പോയിട്ട് നമ്മൾ സെറ്റ് ചെയ്യും. വീട്ടിൽ പോയിട്ട് നമ്മൾ ഹായ് ഗേഴ്സ് വേണ്ടിട്ട് നമുക്ക് ആ സാധനം വെച്ചിട്ട് പൊളിക്കാം നമുക്ക്.
ആ അതാ
ഓക്കെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ നിങ്ങള് ഫേസ് മീഡിയയുടെ ചാനലില് ഇനി നിങ്ങൾ വേറെ വീഡിയോ ഒന്നും കുറച്ചു കാലത്തിന് ചെയ്യണ്ട.
ഓക്കെ ആ ഇല്ല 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 ഇല്ല, അത് ഞാൻ ചെയ്തു.
ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുക.
ഓക്കെ ഓക്കെ ആ ഉം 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 ഉം
വീട് കാണിക്കുക, കാറ് കാണിക്കുക, ബുള്ളറ്റ് കാണിക്കുക, ഇത്ര ആൾ എടുത്തു എന്ന് കാണിക്കുക. ഏഹ് അത് കഴിഞ്ഞിട്ട് പിന്നെ നറുക്കെടുപ്പ്.
ഉം അത് ഞാൻ ഏറ്റവും ഒരു മാസം കൊണ്ട് നമുക്ക് കോടിപതിയാകാം.
നിങ്ങൾ ഉഷാറായിട്ടേ നിങ്ങള് ആ കോടിപതി ആവാനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ്
പക്ഷെ നമ്മളിൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഇനി അതുണ്ടായിരുന്നു.
അത്.
അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ആ കേസ് പറഞ്ഞിട്ട് പിന്നെ
കുഴപ്പമില്ല.
ഉണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കാം. കാരണം
ഇതിന്റെ ലാഭം നിങ്ങൾക്ക് തരാം. നിങ്ങളെ യൂട്യൂബ് ചാനലിൽ ഉണ്ടാവണ ലാഭയ്ക്കും കൂടി ഒന്ന് ഷെയർ ചെയ്താൽ മതി.
അത് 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 നമുക്ക് ചെയ്യാം ചെയ്യാം. നമ്മൾ രണ്ടാളും ഈ ഷെയറിങ്ങിന്റെ ആളുകളായതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് പരസ്പരം നമുക്കൊരു വിശ്വാസം ഉണ്ടോ വെച്ചുണ്ട്, ഇല്ല വെച്ചല്ല, അതല്ലേ അങ്ങനെയല്ലേ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. നമസ്കാരം, jafar pullancheriയാണ്. ഇന്ന് ആയിരം രൂപയ്ക്ക് ഈ കാണുന്ന വീട് നിങ്ങൾക്ക് തരാൻ വേണ്ടി നിൽക്കുകയാണ്. വെറുതെ അല്ല. ഈ ഒന്നാം സമ്മാനമാണ് ഈ വീട്, രണ്ടാം സമ്മാനം ഒരു അടിപൊളി കാറ്, മൂന്നാം സമ്മാനം ഒരു അടിപൊളി ബൈക്ക്, ബുള്ളറ്റാണ്. ഇത് വരുന്നത് ആ വെറും ആയിരം രൂപക്കാണ്. ഞാനല്ല പറയുന്നത്, ഇതിന്റെ ഈ വീടിന്റെയും ഈ കാറിന്റെയും ബുള്ളറ്റിന്റെയും ഓണറാണ് പറയുന്നത്. നമുക്ക് നേരെ അദ്ദേഹത്തോട് ചോദിക്കാം എന്താണ് എന്നുള്ളത്. വരൂ സാറേ, നമസ്കാരം. സാറെന്താ ഭ്രാന്തായോ? ഈ വലിയൊരു വീടും കാറും ബുള്ളറ്റൊക്കെ ഒരു ആയിരം രൂപക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആളുകൾ ആകെ അന്തം വിട്ടിരിക്കുകയാണ് കേട്ടോ. എന്താ സാറെന്താ പ്രശ്നം?
പ്രശ്നമില്ല, എനിക്ക് ബിസിനസ്സിൽ ഒരുപാട് പൈസ നഷ്ടപ്പെട്ടു. അപ്പൊ കടക്കാരൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു. അപ്പോ ഈ വീട് വിൽക്കുക എന്നൊക്കെയുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഒരു പദ്ധതി പ്രഖ്യാപിച്ചത്. അതിൽ ഒരാള് ആയിരം രൂപ നൽകുക. അങ്ങനെ നൽകുന്ന ആളുകളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം കിട്ടുന്ന ആൾക്ക് ഈ വീട് കിട്ടും, രണ്ടാം സമ്മാനം കിട്ടുന്ന ആൾക്ക് കാറ് കിട്ടും, കാറ് അവിടെ നമ്മളെ ഷെഡിലുണ്ട്. മൂന്നാം സമ്മാനം ബുള്ളറ്റ്. അങ്ങനെയാണ് പോകുന്നത്. അപ്പോ ഇതില് നിങ്ങൾക്കും ലാഭം, എനിക്കും ലാഭം, എനിക്കെന്റെ കടം വീട്ടാം എന്നുള്ളൊരു ഉദ്ദേശം.
അപ്പൊ ഇദ്ദേഹത്തിന് ഭ്രാന്തൊന്നുമില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ജനുവിന കേസാണ്. നിങ്ങൾ എല്ലാവരും ഇതിൽ പങ്കെടുക്കണം. പതിനയ്യായിരം ആ- പതിനയ്യായിരം ആളുകൾ പങ്കെടുത്തു കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ നമ്മുടെ ഫേസ്ബുക്കിൽ ലൈവായിട്ട് തരുന്നതാണ്. ആയിരം രൂപയ്ക്ക് ഇത്രയും സംഭാവനകൾ തരികയാണ്, ഇത്രയും സംഭ- സംഭവങ്ങൾ തരികയാണ്. നിങ്ങൾ എല്ലാവരും സഹകരിക്കുക. അപ്പൊ നമുക്ക് ഫേസ്ബുക്കിൽ കൂടെ ആരാണ് ഈ ഭാഗ്യവാൻ ഭാഗ്യവതിയെ നമുക്ക് നേരിട്ട് കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം.